അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഈ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതി അതിജീവിതയെ അധിക്ഷേപിച്ച് പന്ത്രണ്ടോളം വീഡിയോകളാണ് തന്റെ ഫേസ്ബുക്ക് ഹാൻഡിലിൽ ഈ രാഹുൽ ഈശ്വർ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ലൈസൻസ് ഇല്ലാത്ത ആ നാവിന് പൂട്ടിട്ടിരിക്കുകയാണ് Kerala പോലീസ്. ഇനി ഈ പ്രതികരിക്കുന്നവർക്കെല്ലാം ഇതൊരു പാഠമായിരിക്കട്ടെ. രാഹുൽ ഈശ്വറിനെ മണിക്കൂറുകൾ ചോദ്യം ചെയ്തതിനു ശേഷം ഇപ്പോൾ ഒടുവിൽ അറസ്റ്റിലായിരിക്കുന്നു എന്ന നിർണായക വിവരമാണ്. ഇദ്ദേഹത്തിന്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം പിടിച്ചെടുത്തു, മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുത്തു, ലാപ്ടോപ്പ് പിടിച്ചെടുത്തു. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതടക്കം ഗുരുതര കുറ്റകൃത്യങ്ങളാണ് രാഹുൽ ഈശ്വർ ചെയ്തിരിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ രാഹുകാലം ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ കൂടി ബാധിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. രാഹുൽ ഈശ്വറിന്റെ ആ ലൈസൻസ് ഇല്ലാത്ത നാവിന് പൂട്ടുവീണിരിക്കുന്നു ഒടുവിൽ. ഈ കേസിലെ ഈ കേസിലെ അഞ്ചാം പ്രതിയാണ് രാഹുൽ ഈശ്വർ. ശരി, ഈ നിർണായക വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ തലസ്ഥാനത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഒടുവിൽ അറസ്റ്റ്. അന്വേഷണ സംഘം എന്തൊക്കെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? ശാലിനി.
അശ്വതി, ഭാരതീയ ന്യായ സംഹിത എഴുപത്തി അഞ്ച് വകുപ്പ്, അതില് മൂന്നാം വകുപ്പ് കൂടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ് രാഹുൽ ഈശ്വറിന് എതിരെ എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ലൈംഗിക ചുവയോടുകൂടിയുള്ള പരാമർശങ്ങൾ നടത്തിയ ഒരു വകുപ്പ് കൂടി അധികമായി ഇപ്പോൾ രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നു. മുൻപ് ചുമത്തിയ B N S seventy two, seventy nine, മുന്നൂറ്റി അൻപത്തി ഒന്ന്, I T act നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി അറുപത്തി ആറ് എന്നീ വകുപ്പുകൾക്ക് പുറമെയാണ് ഈ B N S seventy five three എന്ന വകുപ്പ് കൂടി ചേർത്തിരിക്കുന്നത്. എന്തായാലും അതോടുകൂടി നോൺ ബെയിലബിൾ, അതായത് ബെയിൽ കിട്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് ഔദ്യോഗികമായി സൈബർ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള സൂചനകൾ കൂടി ഇപ്പോൾ സൈബർ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ലഭ്യമാവുകയാണ്. നാളെ രാവിലെയോട് കൂടി മാത്രമായിരിക്കും രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കുക. അതുവരെ സൈബർ പോലീസ് സ്റ്റേഷനായിട്ടുള്ള തൈക്കാട് പോലീസ് ട്രെയിനിങ് കോളേജിനുള്ളിൽ ഉണ്ടാകും രാഹുൽ ഈശ്വർ എന്നുള്ളതാണ്. വിശദമായ ചോദ്യം ചെയ്യലുകൾ ഈ രാത്രി ഉണ്ടാകും രാഹുൽ ഈശ്വറിനെതിരായി എന്നുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ വരികയാണ്. നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു സ്ത്രീയെ ഏതൊക്കെ രീതിയിൽ അധിക്ഷേപിക്കാമോ അതിന്റെയൊക്കെ ഏറ്റവും അവസാന ലേബലിൽ വരെ പോയി അധിക്ഷേപം നടത്തിയൊരു സാഹചര്യം, ലൈംഗിക ആരോപണത്തിൽ നിൽക്കുന്ന സ്ത്രീകളുടെയോ ഇരകളുടെയോ പേരുകൾ പറയാനോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഒരു രീതിയിലുള്ള ഐഡന്റിറ്റിയും പുറത്തു വരരുത് എന്നുള്ള സുപ്രീം കോടതിയുടെ നിർണായകമായ നിരീക്ഷണങ്ങളൊക്കെ നിൽക്കുമ്പോൾ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കഴിഞ്ഞ തുടർച്ചയായ അഞ്ച് ദിവസങ്ങളിൽ ഏകദേശം പന്ത്രണ്ടോളം വീഡിയോ ദൃശ്യങ്ങൾ വീഡിയോ
തീർച്ചയായും ശാലിനി, രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റ കുറ്റമടക്കം ചുമത്തിയാണ് ഈ അറസ്റ്റ്. അപ്പോൾ ഇതിന്റെ ശിക്ഷാ നടപടികൾ അത് എങ്ങനെയായിരിക്കുമെന്നാണ് ഇനി അറിയാനുള്ളത് ശാലിനി.
നമുക്ക് മനസ്സിലാകുന്നത് പ്രകാരമാണെങ്കിൽ രണ്ട് വർഷമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു കേസ് ഉണ്ടാവുകയാണെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട ശിക്ഷ അനുഭവിക്കേണ്ടത്. ഒപ്പം അതിന്റെ വകുപ്പുകൾ മാറുന്നതനുസരിച്ച് അതിന്റെ ശിക്ഷാ കാലയളവും മറ്റ് നടപടികളും നീങ്ങുകയും ചെയ്യും. എന്തായാലും ഒരു കടിഞ്ഞാൺ അത് സൈബർ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള വീഡിയോ പ്രകടിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്ന ആളുകൾക്കുള്ളൊരു സൂചന എന്നോണമാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിന് ഈ കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് കടുത്ത നടപടിയിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രി ഇവിടെ തന്നെയായിരിക്കും രാഹുൽ ഈശ്വർ ഉള്ളത്. മറ്റ് നടപടികൾ പോലീസ് പിന്നീട് തീരുമാനിച്ചതിന് ശേഷമായിരിക്കും ഉണ്ടാവുക.
തീർച്ചയായും ശാലിനി, ഈ രാഹുൽ ഈശ്വർ മാത്രമല്ല സന്ദീപ് വാര്യരും ഇതിലൊരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതിജീവിതയുടെ ഐഡന്റിറ്റി അത് ആദ്യം വെളിപ്പെടുത്തിയത് ഈ സന്ദീപ് വാര്യരാണ്. ഈ കേസിലെ നാലാം പ്രതിയാണ്. ഒപ്പം ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനും ഈ പെൺകുട്ടിയെ കൂട്ടമായി ചേർന്ന് ഈ സമൂഹ മാധ്യമങ്ങളിൽ ആക്രമിക്കാനും ആഹ്വാനം ചെയ്തതും ഇതേ സന്ദീപ് വാര്യരാണ്. അപ്പോൾ രാഹുൽ ഈശ്വർ എന്തായാലും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. ഇനി സന്ദീപ് വാര്യറിലേക്ക് അന്വേഷണ സംഘം എങ്ങനെയായിരിക്കും എത്തുക? ഒരു അറസ്റ്റ്, അടുത്തൊരു അറസ്റ്റ് ഉണ്ടാകുമോ?
നിലവിൽ അശ്വതി അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. ഒരു പക്ഷേ വരും മണിക്കൂറിൽ അത്തരത്തിലൊരു ചോദ്യം ചെയ്യലും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളും തെളിയുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി സന്ദീപ് വാര്യരും സമാനമായ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം അദ്ദേഹം ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള സംശയങ്ങളും ദുരൂഹതകളും നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അരികിലേക്കും ഒപ്പം തന്നെ പത്തനംതിട്ടയിലെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള രഞ്ജിത പുളിക്കൻ അടക്കമുള്ളവരിലേക്കും അന്വേഷണം എത്താനുള്ള സാധ്യതയുണ്ട്. സുപ്രീം കോടതി അഭിഭാഷക കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ദീപ അടക്കമുള്ളവർക്ക്, ദീപ ജോസഫ് അടക്കമുള്ളവർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കാനും അവർക്കെതിരെ ഒരു മണിക്കൂറിൽ നോട്ടീസ് നൽകാനുള്ള നടപടിയും ഒരുപക്ഷെ സൈബർ പോലീസ് സ്വീകരിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്തായാലും നിർണായകമായ അറസ്റ്റ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു അശ്വതി.
തീർച്ചയായും ശാലിനി, അതെ, രാഹുൽ ഈശ്വർ അറസ്റ്റിലായിരിക്കുന്നു. നിർണായക അറസ്റ്റ്. പ്രേക്ഷകരെ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. അതിജീവിതയെ അധിക്ഷേപിച്ച് അവളെ കഴുകൻ കൂട്ടം കൊത്തി വലിച്ചതിനുള്ള മറുപടിയാണ് എന്തായാലും ഇപ്പോൾ Kerala പോലീസ് നൽകിയിരിക്കുന്നത്. ഇനിയൊരു ചെറിയ ഇടവേള, ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് വളരെ വിശദമായി കടക്കാം.